മുണ്ടക്കൈ മേഖലയിൽ ജനകീയ തെരച്ചിലിന്റെ ഭാഗമാകാനെത്തിയ മന്ത്രി എ കെ ശശീന്ദ്രൻ ദുരന്തഭൂമിയിൽ പൊട്ടിക്കരയുന്നതും ഇന്നത്തെ ദിനത്തിൽ നമ്മൾ കണ്ടു. ആ, ഉരുൾപൊട്ടലിൽ പിതാവിനെയും സഹോദരനെയും നഷ്ടപ്പെട്ട പതിനേഴുകാരൻ മുഹമ്മദ് ഇസ്ഹാഖിന്റെ സങ്കടത്തിന് മുന്നിൽ മന്ത്രിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്ത് സമാധാനം പറയണമെന്നറിയില്ല എന്നും മഹാദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ ചേർത്ത് നിർത്തണമെന്നും മന്ത്രി പറഞ്ഞു.
മുണ്ടക്കൈ പള്ളിക്ക് സമീപം ഉരുൾ നാമാവശേഷമാക്കിയ വീട്ടിലേക്ക് എത്തിയ മന്ത്രിയോട് പതിനേഴുകാരൻ മുഹമ്മദ് ഇസ്ഹാഖ് പറഞ്ഞു, ഇതാണ് വീട്, പിതാവിനെയും സഹോദരനെയും കിട്ടിയിട്ടില്ല. പുഞ്ചിരിമട്ടത്ത് താമസിച്ചിരുന്ന മാതാവിന്റെ സഹോദരിയുടെ കുടുംബവും ആ ദുരന്ത രാത്രി ഈ വീട്ടിലുണ്ടായിരുന്നു.
നമ്മളെ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ വീട് അവിടെ പുഞ്ചിരിമട്ടത്താണ്. അപ്പോൾ ഓൽക്കൊന്നും അവിടെ നല്ല മഴ ഉണ്ട് പറഞ്ഞപ്പോൾ ഓലയും കൂടി നമ്മളെ നമ്മളെ വീട്ടിലേക്ക് ഇതാക്കി. ഓലെല്ലാവരും ഉണ്ടായിരുന്നു. ഉമ്മ ഉമ്മാൻ്റെ അനിയത്തിയും മക്കളും പിന്നെ എൻ്റെ ഉമ്മയും ഉപ്പയും രണ്ട് കാക്കമാരും കാക്കാൻ്റെ പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു. വാപ്പാനെ കിട്ടിയില്ല.
മന്ത്രി ഇസ്ഹാഖിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ അദ്ദേഹം വിങ്ങിപ്പൊട്ടി.
ഇങ്ങനൊരു കാഴ്ചക്ക് സാക്ഷിയാകേണ്ടി വരുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ചതല്ല. ഇവരോട് ഞാൻ എന്തുത്തരാ പറയുക? അവരെ ചോദ്യത്തിന് ഒരു ഉത്തരവില്ല. ഞാനിപ്പോൾ അവരെ പറ്റി ആലോചിക്കാം. നമുക്കൊക്കെ ഇത്ര പ്രയാസമുണ്ടെങ്കിൽ അവരെ പ്രയാസം എന്തായിരിക്കും നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് എനിക്കെല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരെ രക്ഷിക്കാൻ സഹായിക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുക.
ഉരുൾപൊട്ടലിൽ പരുക്കേറ്റ ഇസ്ഹാഖിന്റെ മാതാവ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം നരിക്കുനിയിലെ ബന്ധുവീട്ടിലാണ്. ബന്ധുവായ അയ്യൂബിനൊപ്പം നരിക്കുനിയിൽ നിന്നാണ് ഇസ്ഹാഖ് മുണ്ടക്കൈയിലേക്ക് എത്തിയത്.
നഷ്ടപ്പെട്ടു പോയത് ഇനി തിരിച്ചെന്തായാലും ഇനി ആര് എന്ത് എത്ര തന്നാലും അതുപോലെ ആവില്ല. പിന്നെ അനിയൻ്റെ ഒരു മോൻ നഷ്ടപ്പെട്ട്, പിന്നെ അനിയൻ്റെ ഭാര്യൻ്റെ അനിയത്തിൻ്റെ മോനും വാപ്പയൊക്കെ നഷ്ടപ്പെട്ടു. എൻ്റെ വാപ്പ അവിടെ നിന്നാണ് നഷ്ടപ്പെട്ടത്.
മഹാദുരന്തത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടത് കുടുംബത്തിലെ ഇരുപത്തിയാറ് പേരെയെന്ന് മുണ്ടക്കൈ സ്വദേശി സുൽത്താൻ.
ഞാൻ എൻ്റെ മോളെ വീട്ടിലേക്ക് ഞാൻ പോയി. എൻ്റെ അനിയനും ഫാമിലി എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് പൂളക്കാട് റോഡിൽ അവിടെയും പോയി. അവിടെ നിന്നാണ് എല്ലാവരും ഇരുപത്താറ് പേരുണ്ടായിനി മൊത്തം. അത് തലേ ദിവസമേ പോയി, ഞങ്ങൾ മാറിപ്പോയതാണ്. അങ്ങനെയാണ് ഇരുപത്താറ് പേര് ആ രണ്ട് വീടുകളിലായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ മൊത്തം അവരെല്ലാവരും പോയി.
ജനകീയ തിരച്ചിലിന് സൂചന നൽകാനെത്തിയ ദുരിതബാധിതരുടെ ബന്ധുക്കൾക്കും സങ്കടം സഹിക്കാനായില്ല.
തിരച്ചിലിന് സൂചന നൽകാൻ ഈ ദുരന്തഭൂമിയിലേക്കെത്തിയ ബന്ധുക്കൾ അവരുടെ സർവ്വതും നഷ്ടപ്പെട്ടത് കണ്ട് പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് കണ്ടത്. ജനകീയ തിരച്ചിൽ തുടരണോ എന്ന കാര്യം അവരുടെ കൂടെ ബന്ധുക്കളുടെ കൂടി നിർദ്ദേശങ്ങൾക്കു ശേഷം അക്കാര്യം പരിഗണിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. മുണ്ടക്കൈയിൽ നിന്നും വിപിൻ വേളിക്കൊപ്പം അലക്സ് റാം മുഹമ്മദ്, ട്വന്റി ഫോർ.